ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഏപ്രിൽ എട്ടിന് കെനിയൻ നേതാവായിരുന്ന ജൊമോ കെനിയാത്തയെ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരായ മൗമൗ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ ഏഴ് വർഷത്തെ ഹാർഡ് ലേബറിന് ശിക്ഷിക്കുകയുണ്ടായി. ഒരു രാഷ്ട്രീയ തടവുകാരനിൽ നിന്ന് ഒരു രാഷ്ട്ര നേതാവിലേക്കുള്ള ജൊമോ കെനിയാത്തയുടെ യാത്ര കെനിയൻ ജനതയുടെ പ്രതിരോധത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ബ്രിട്ടീഷ് അധിനിവേശ കെനിയയിൽ ജനിച്ച ജോമോ കെനിയാത്ത ആഫ്രിക്കൻ അവകാശങ്ങൾക്കും സ്വയംനിർണയാവകാശത്തിനും വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു വക്താവായി ഉയർന്നു വന്നു. keniya ആഫ്രിക്കൻ യൂണിയൻ രൂപീകരിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. കൊളോണിയൽ ഭരണത്തെ വെല്ലുവിളിക്കാനും കെനിയയിലെ തദ്ദേശീയരായ ജനതയുടെ താൽപ്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടി ശ്രമിച്ച ഒരു രാഷ്ട്രീയ സംഘടനയായിരുന്നു keniya ആഫ്രിക്കൻ യൂണിയൻ. എന്നിരുന്നാലും മൗമൗ കലാപവുമായുള്ള ജൊമോ കെനിയാത്തയുടെ ബന്ധമാണ് അദ്ദേഹത്തെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ മുൻനിര പോരാളിയാക്കി മാറ്റുന്നത്. പ്രാഥമികമായി കർഷകരും തൊഴിലാളികളും ഉൾപ്പെട്ട മൗമൗ പ്രസ്ഥാനം ഭൂപരിഷ്കരണം, രാഷ്ട്രീയ പ്രാതിനിധ്യം, അടിച്ചമർത്തൽ നയങ്ങൾ അവസാനിപ്പിക്കൽ എന്നിവ ആവശ്യപ്പെട്ട് ബ്രിട്ടീഷ് കൊളോണിയൽ അധികാരികൾക്കെതിരെ ഗറില്ല സമരരീതി സ്വീകരിച്ചു. പ്രസ്ഥാനത്തിനുള്ളിലെ കെനിയാത്തയുടെ നേതൃത്വം കെനിയയിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വ്യാപകമായ അംഗീകാരവും പിന്തുണയും നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഇടയിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടം ജൊമോ കെനിയാത്തയെ മൗമൗ കലാപത്തിന്റെ പ്രധാന പ്രേരകൻ എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വിവാദമായ ഒരു വിചാരണയ്ക്ക് ശേഷം കെനിയാത്തയെ ഏഴു വർഷത്തെ കഠിനാധ്വാനത്തിന് ശിക്ഷിക്കുകയും ചെയ്തു. കൊളോണിയൽ ഭരണത്തിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശബ്ദങ്ങളിലൊന്നിനെ അങ്ങനെ ഫലപ്രദമായി ബ്രിട്ടീഷുകാർ നിശബ്ദമാക്കി. എന്നിട്ടും കെനിയൻ ജനതയുടെ പ്രതിഷേധത്തിന്റെ പ്രതീകമായി ജോമോ കെനിയാത്ത ഉയർന്നു വന്നു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ കൂടുതൽ പോരാട്ടങ്ങൾക്ക് ഇത് അവർക്ക് പ്രചോദനം നൽകി. ജൊമോ കെനിയാത്തയുടെ ജയിൽവാസം കെനിയയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു വഴിത്തിരിവായി മാറി. അദ്ദേഹത്തിന്റെ തടവ് കൊളോണിയൽ വിരുദ്ധ പ്രസ്ഥാനത്തിന് പിന്തുണ നൽകി. സ്വയംഭരണത്തിനായുള്ള ആഹ്വാനങ്ങൾക്ക് അത് ആക്കം കൂട്ടി. കെനിയക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് ബ്രിട്ടീഷ് സർക്കാരിന്മേൽ അത് അന്താരാഷ്ട്ര സമ്മർദ്ദം സമാഹരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കും രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്കും ശേഷം keniya ഒടുവിൽ സ്വാതന്ത്ര്യം നേടി. ജോമോ കെനിയാത്ത രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയായി. കെനിയയുടെ രാഷ്ട്രപിതാവായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭാര്യ ലിയ റബിൻ ഉൾപ്പെട്ട ഒരു അഴിമതി ആരോപണത്തെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഇസ്ഹാക്ക് റബിൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ എട്ടിന് പ്രധാനമന്ത്രി പദം രാജിവെച്ചു. റാബിൻ അഫയർ എന്നറിയപ്പെട്ട ഈ സംഭവം ഹ്രസ്വകാലത്തേക്ക് ഇസ്ഹാക്ക് റബിന്റെ രാഷ്ട്രീയ ജീവിതത്തെ കളങ്കപ്പെടുത്തിയെങ്കിലും പിന്നീട് അദ്ദേഹം ശ്രദ്ധേയമായ ഒരു തിരിച്ചുവരവ് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ ഒരിക്കൽ കൂടി അദ്ദേഹം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. തന്റെ രണ്ടാം വരവിൽ ഇസ്രായേൽ പലസ്തീൻ സമാധാന പ്രക്രിയയിൽ റബിൻ നിർണായകമായ പങ്കുവഹിച്ചു. ഇതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഓസ്ലോ ഉടമ്പടി ഒപ്പുവെച്ചു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഒരു ജൂത തീവ്രവാദിയുടെ വെടിയേറ്റ് ഇറ്റ്സാക്ക് റബിൻ കൊല്ലപ്പെട്ടു. മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുലരണമെന്ന് ആഗ്രഹിച്ച ഒരു ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്നു ഇറ്റ്സാക്ക് റബിൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിലെ പ്രധാന പങ്കുവഹിച്ച ഒരു ഇന്ത്യൻ സൈനികനായിരുന്നു Mangal Pandey. British East India കമ്പനിയുടെ മുപ്പത്തിനാലാമത് ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രി റെജിമെന്റിലെ ഒരു ശിപായിയായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഏപ്രിൽ എട്ടിനാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.